എന്തിനാടി നീ മോങ്ങുന്നേ? സന്തോഷിക്ക്, ലോട്ടറി അല്ലേ കിട്ടിയത്. നല്ല ഒന്നാന്തരം തരം ബാങ്ക് ഉദ്യോഗസ്ഥൻ. നീയോ? എല്ലാ ക്ലാസ്സിലും കഷ്ടി പാസ്സാകും എന്നല്ലാതെ നേരെ ചൊവ്വേ പഠിക്കുമോ? അതിനുള്ള കഴിവുണ്ടോടി നിനക്ക്? അതും പോട്ടെ, അവനോ എത്ര സുന്ദരനാണ്. നിന്നെ കണ്ടാൽ തന്നെ അറിയാം, ഒരു പട്ടിണി കോലം. നല്ലൊരു കാറ്റടിച്ചാൽ തന്നെ പാറി പറക്കും നീ. എല്ലാവരും പിരിഞ്ഞുപോയ ശേഷം അടുക്കളയിൽ നിൽക്കുകയായിരുന്ന അപ്പുവിന്റെ കൈവണ്ണയിൽ ആഞ്ഞു പിച്ചിക്കൊണ്ട് വിനയ പറഞ്ഞു. വേദന കൊണ്ട് തുള്ളിപ്പോയ അപ്പു. വിനയ പിച്ചിയ സ്ഥലം കൈകൊണ്ട് തൊട്ടുനോക്കി അവൾ. വേദന കൊണ്ട് കണ്ണുകൾ നിറഞ്ഞൊഴുകി. നാശം പിടിച്ചവൾ. നിനക്കന്ന് നിന്റെ അമ്മയ്ക്കൊപ്പം ചത്തു തുലഞ്ഞു പൊയ്ക്കൂടായിരുന്നോ? ഞാനിനി എൻ്റെ ഏട്ടനോട് എന്തു പറയും ഈശ്വരാ? പറഞ്ഞിട്ട് വിങ്ങിപ്പൊട്ടി നിൽക്കുന്നവളെ തറപ്പിച്ചൊന്ന് നോക്കിയിട്ട് വെട്ടിത്തിരിഞ്ഞ് ഇറങ്ങിപ്പോയവർ. നീ ഇവിടെ എന്തു ചെയ്യുക അപ്പോ? പോയി ആ മുഖത്തും കഴുത്തിലുമൊക്കെ ഇത്തിരി മഞ്ഞളരച്ച് തേച്ചു പിടിപ്പിക്കു കുഞ്ഞെ. ഇനി കല്യാണത്തിന് 3-4 ദിവസമല്ലേ ഉള്ളൂ. അമ്മമ്മ അവൾക്കരികിലേക്ക് വന്നു പറഞ്ഞു. ചെയ്തോളാം അമ്മമ്മേ. അപ്പു പെട്ടെന്ന് കണ്ണും മുഖവും അമർത്തി തുടച്ചുകൊണ്ട് പറഞ്ഞു. അശ്വതി നാളെ ഇങ്ങോട്ട് വരില്ലേ കുട്ടിയെ? ഇനിയിപ്പോ കല്യാണം കഴിഞ്ഞിട്ട് കോളേജിൽ പോയാൽ മതി കേട്ടോ. അമ്മമ്മ അവളുടെ കുഞ്ഞുമുഖത്ത് അരുമയോടെ തലോടിക്കൊണ്ട് പറഞ്ഞു. അശ്വതി അപ്പുവിൻ്റെ അടുത്ത കൂട്ടുകാരിയും വല്ലിശ്ശേരിയിലെ പഴയ കാര്യസ്ഥന്റെ കൊച്ചുമോളുമാണ്. വരും അമ്മമ്മേ. അവരെ പിടിച്ച് അവിടെ കിടന്ന ബെഞ്ചിലിരുത്തിയിട്ട് അപ്പു പറഞ്ഞു. ഞാനിപ്പോൾ തന്നെ കട്ടൻ കാപ്പി വെക്കാം കേട്ടോ അമ്മമ്മേ. തൽക്കാലത്തേക്ക് മറ്റെല്ലാം മറന്നുകൊണ്ട് അപ്പു സ്റ്റൗ കത്തിച്ച് ചായക്ക് വെള്ളം പിടിച്ചു വെച്ചു. അപ്പു, മോൾക്ക് കാശിയോട് ഇഷ്ടക്കേട് എന്തെങ്കിലും ഉണ്ടോ കുഞ്ഞേ? ഫ്രിഡ്ജിൽ നിന്ന് പാലെടുത്ത് തിരിഞ്ഞ് അപ്പുവിനോട് ചേർത്ത് പിടിച്ചുകൊണ്ട് അമ്മമ്മ തിരക്കി. കാശിയേട്ടൻ ഏട്ടന് ഞാൻ ചേരില്ല അമ്മമ്മേ. ഏട്ടൻ നല്ലോണം പഠിച്ച് ജോലിയൊക്കെ വാങ്ങി നന്നായി ജീവിക്കുന്ന ഒരാളല്ലേ. ഞാനും അമ്മമ്മേ, അച്ഛൻ ആരാന്ന് അറിയാത്ത, പഠിക്കാൻ മണ്ടിയായ, ഇപ്പോ ആദ്യേട്ടൻ വേണ്ടെന്ന് പറഞ്ഞ് ഉപേക്ഷിച്ച് എന്നെ വിവാഹം കഴിച്ച ആ മനുഷ്യൻ നല്ല ജീവിതം കൂടെ ഇല്ലാതാക്കാം എന്നേ ഉള്ളൂ. അപ്പു നെഞ്ചിൽ നിറഞ്ഞു നിന്ന സങ്കടം അടക്കി പിടിച്ചുകൊണ്ട് അവരോട് പറഞ്ഞു. അമ്മയും അച്ഛനും ജീവിച്ചിരിപ്പുണ്ട് എങ്കിലും അവന് നിന്നെപ്പോലെ തന്നെയല്ലേ അപ്പു. അതുകൊണ്ട് തന്നെ നിന്നെ അവന് മനസ്സിലാകും കുഞ്ഞെ. പിന്നെ അച്ഛനത് നിന്റെ തെറ്റാണോ? അപ്പു അതിനു മറുപടി ഒന്നും പറയാതെ പഞ്ചസാര ചേർത്ത ചായ അരിച്ച് കപ്പുകളിലാക്കിയെടുത്തു. അപ്പു, നീ എന്താ ഒന്നും മിണ്ടാത്തത്? അപ്പൂപ്പൻ ഇപ്പോ പണ്ടത്തെ പോലെ ആരോഗ്യവാനല്ല മോളെ. എനിക്കും ഒരുപാട് അസുഖങ്ങളുണ്ട്. ഇനിയും നിന്നെ ഇങ്ങനെ നിർത്തിയിരുന്നാൽ പെട്ടെന്ന് ഞങ്ങൾക്ക് എന്തേലും പറ്റിയാൽ നിനക്ക് ആരുമില്ലാതെ ആയിപ്പോവും. ഞങ്ങളുണ്ടായിട്ട് തന്നെ ഇങ്ങനെ നുള്ളി പറിക്കുന്നു. ആ കൂടെ ഞങ്ങളില്ലെങ്കിൽ എനിക്കത് ആലോചിക്കാൻ പോലും വയ്യ. അല്പം മുമ്പ് വിനയ നുള്ളിപ്പിച്ച ഇടത്ത് തലോടി കൊടുത്തുകൊണ്ട് ആ വൃദ്ധ പറഞ്ഞു. എന്നാലും എനിക്ക് ഈ കല്യാണം വേണ്ടായിരുന്നു അമ്മമ്മേ. അമ്മമ്മ അത് കണ്ടായിരുന്നോ എന്ന് ഓർത്ത് വിതുമ്പിക്കൊണ്ട് അപ്പു അവരുടെ നെഞ്ചോട് ചേർന്നു. മോളെ, അമ്മമ്മയ്ക്കറിയാം കഴിഞ്ഞ 6 മാസത്തോളം നിന്റേതെന്ന് പറഞ്ഞ് നീ സ്നേഹിച്ചതും വിശ്വസിച്ചതുമൊക്കെ ആദിയെയാണ്. ഇപ്പോൾ പെട്ടെന്ന് കാശിയെ വിവാഹം ചെയ്യാൻ നിന്റെ മനസ്സ് പാകപ്പെടില്ല. പക്ഷേ നമുക്ക് വേറെ വഴിയില്ല കുഞ്ഞെ. കുറച്ച് വൈകിയായാലും നിനക്ക് കാശിമോനെ സ്നേഹിക്കാൻ പറ്റും. നിങ്ങൾ നന്നായി ജീവിക്കുകയും ചെയ്യും. അവളെ തലോടിക്കൊണ്ട് അവർ പറഞ്ഞു. എനിക്കതിന് കഴിയോ അറിയില്ല. അതുപോലെ തന്നെ കാശിയേട്ടന് എന്നെ ഇഷ്ടമല്ല അമ്മമ്മേ. എന്നോട് ഇന്ന് വരെ മിണ്ടിയിട്ടില്ല, നോക്കുക പോലുമില്ല.
മിച്ചേച്ചിയോടും മൃദുവേട്ടനോടും മിണ്ടും, അതുപോലെ അച്ചുവിനോടും മിണ്ടും. എന്നെ മാത്രം ഒഴിവാക്കും. മുഖത്തുപോലും നോക്കില്ല. വെറുപ്പാണ് അമ്മമ്മേ എന്നെ കാശിയേട്ടന്, വെറുപ്പാണ്, എനിക്ക് അറിയാലോ. അവരുടെ നെഞ്ചോട് ചേർന്നിരുന്നു അവർ വിതുമ്പിക്കൊണ്ട് പറഞ്ഞു. ഏയ് അങ്ങനെയൊന്നുമില്ല, നിന്നെ പോലെ അവനും ഞങ്ങളുടെ കുട്ടിയല്ലേ. ഞങ്ങളല്ലേ അവനെ വളർത്തിയത്. അവനെ ആരെയും വെറുക്കാനൊന്നും പറ്റില്ല. പിന്നെ നീയും അവനോട് മിണ്ടാറില്ലല്ലോ, അതുകൊണ്ടാവും അവനും അങ്ങനെ സംസാരിക്കാൻ വരാത്തത്. പിന്നെ ആദിയെ പോലെയോ മൃദുവിനെ പോലെയോ എപ്പോഴും ചിരിച്ചു കളിച്ച് നടക്കുന്നവനല്ല കാശി. 10-30 വയസ്സായില്ലേ, അതിൻ്റെ പക്വത കൂടെ ഉണ്ടെന്ന് കൂട്ടിക്കോ. അവളുടെ തലയിൽ തലോടിക്കൊണ്ട് അവർ പറഞ്ഞു. രണ്ടാളും ഇവിടെ കഥ പറഞ്ഞിരിപ്പാണോ? ഇന്ന് ചായയൊന്നും ഇല്ലേ? അടുക്കളയിലേക്ക് കയറി വന്ന് ദേവകി ഇരിക്കുന്ന ബെഞ്ചിലിരുന്ന് അയാൾ ചോദിച്ചു. യോ, ഇപ്പൊ തരാം അപ്പൂപ്പ. അപ്പു പിടഞ്ഞെഴുന്നേറ്റ് ഇരുവർക്കുമുള്ള ചായയും എടുത്ത് ടേബിൾ വെച്ചു കൊടുത്തു. കൂടെ കപ്പ പുഴുങ്ങി കടുക് തളിച്ചതും. നീ കഴിക്കുന്നില്ലേ അപ്പു? രണ്ടാൾക്കുള്ളത് എടുത്തു വെച്ചത് കണ്ട് ദേവകിയമ്മ തിരക്കി. ഇച്ചിരി ജോലിയുണ്ട് അമ്മമ്മേ, അത് കഴിഞ്ഞിട്ട് വന്ന് കഴിച്ചോളാം. അപ്പു അവർ കഴിക്കുന്നത് നോക്കി ഒരു പുഞ്ചിരിയോടെ പറഞ്ഞു. ഇനി എന്താ ജോലി? വീടൊന്ന് തൂക്കണം, വിളക്ക് തേക്കണം, അത്രയല്ലേ ഉള്ളൂ. ചായ കുടിച്ചിട്ട് ചെയ്താൽ മതി. അവളെ നിർബന്ധിച്ച് അടുത്തേക്ക് പിടിച്ചിരുത്തിക്കൊണ്ട് അവർ പറഞ്ഞു. അപ്പു ഒന്ന് മൂളിക്കൊണ്ട് ഒരു കിണ്ണത്തിൽ ഇത്തിരി കപ്പയും ഒരു ഗ്ലാസ് ചായയുമായിട്ട് അവർക്കരികിലിരുന്നു. ഒരുമിച്ചിരുന്ന് കഴിക്കുമ്പോൾ മൂവരുടെയും മനസ്സിൽ ഒരിക്കലും നഷ്ടപ്പെടാൻ കഴിയാത്ത ഒരു നിമിഷത്തിന്റെ സന്തോഷം മാത്രമായിരുന്നു. 3 ദിവസം കൂടെ കഴിഞ്ഞാൽ എൻ്റെ കുഞ്ഞു കാശിക്കൊപ്പം പോകുമല്ലോ എന്ന് ഓർക്കുമ്പോൾ നെഞ്ചു പിടയുന്നുണ്ട് എനിക്കും. രാത്രി കിടക്കാൻ നേരമാണ് ദേവകി ജഗന്നാഥനോട് പറഞ്ഞത്. കാണണമെന്ന് തോന്നി ഒന്ന് വിളിച്ചാൽ ഓടി വരാൻ പറ്റുന്ന ദൂരമല്ലേ ഉള്ളൂ. ഇങ്ങനെ വിഷമിക്കാൻ ഒന്നുമില്ല, നീ സമാധാനമായിട്ടിരിക്കെ. ആദിയുടെ കൂടെ ഉള്ളതിലും സന്തോഷമായിട്ട് കാശിയുടെ ഒപ്പം അവൾ കഴിയും എന്ന് എൻ്റെ മനസ്സ് പറയുന്നു. അയാൾ അവരെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. കാശി, എന്താടാ കുറച്ചായില്ലേ ഈ കിടപ്പ് തുടങ്ങിയിട്ട്? കാര്യം പറയടാ, മനുഷ്യനെ വട്ടാക്കാതെ. അമലാണ്, കുഞ്ഞിലേ മുതലുള്ള കൂട്ടുകാരനാണ്. അവൻ്റെ അച്ഛൻ തറവാട്ടിലെ തെങ്ങുകയറ്റ തൊഴിലാളിയായിരുന്നു. അമ്മ അവിടെ പുറംപണിക്കും വരും. അങ്ങനെ അവർക്കൊപ്പം വന്ന് കണ്ടു കൂട്ടായതാണ്. ബോർഡിങ്ങിലൊക്കെ നിന്ന് പഠിച്ച് വേറെയും ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിലും ഇന്നും അടുത്ത കൂട്ടുകാരൻ എന്ന് പറഞ്ഞാൽ അമൽ തന്നെയാണ്. അവനോട് മാത്രമേ എന്തും മനസ്സ് തുറന്ന് ഇന്നോളം പറഞ്ഞിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ അവനോട് കാര്യം പറയാൻ വേണ്ടി തറവാട്ടിൽ നിന്ന് ഇറങ്ങി നേരെ വന്നത് വായനശാലയിലേക്കാണ്. ഡാ, നീ കാര്യം പറയുന്നുണ്ടോ? എനിക്ക് വീട്ടിലേക്ക് പോണം. പറയാൻ വയ്യെങ്കിൽ നീ ഇവിടെ കിടന്ന് ഉറങ്ങിക്കോ, ഞാൻ പോകുന്നു. ഇനിയും താമസിച്ചാൽ ആ പെണ്ണെന്നെ വീട്ടിൽ കയറ്റില്ലടാ. കയ്യിലിരുന്ന പേപ്പർ ഡെസ്കിലിട്ടിട്ട് എഴുന്നേറ്റവൻ. ഇരിയടാ, ഞാൻ പറയാം. കാശി അവൻ്റെ കയ്യിൽ പിടിച്ചിരുത്തിയിട്ട് എഴുന്നേറ്റ് അവൻ അരികിൽ തന്നെ ഇരുന്നു. ഇനിയും എന്താണോ സാറിന് ഇത്രയും വലിയ ആലോചന? ഇനി പറയാൻ പറ്റാത്ത എന്തേലും കാര്യം ആണോടേ? ഒരു കള്ളച്ചിരിയോടെ അമൽ കാശിയുടെ തോളിൽ കൈയിട്ടുകൊണ്ട് ചോദിച്ചു. ഇന്നേക്ക് 4-ാം നാൾ എൻ്റെ വിവാഹമാണ് അമലെ. ഡെസ്കിൽ കൈമുട്ടുകുത്തി കൈവെള്ളയിൽ മുഖം താങ്ങിയിരുന്ന് കാശി പറഞ്ഞു. എന്താന്ന്? അമലിന് അവൻ പറഞ്ഞത് മനസ്സിലായില്ല. എൻ്റെ വിവാഹമാണെന്ന് പറഞ്ഞിട്ട് കാശി ഇരു കൈകൊണ്ടും മുഖം അമർത്തി തുടച്ചു.
നിന്റെ വിവാഹമാണെന്ന്. അതെനിക്ക് മനസ്സിലായി. പക്ഷേ നീ പറഞ്ഞ ദിവസം നിന്റെ ആദിയുടെ വിവാഹമല്ലേ? അമൽ അവനെ ഉറ്റുനോക്കിക്കൊണ്ട് ചോദിച്ചു. അതിനൊപ്പം തന്നെ എന്റെയും കാണും. കാശി ഒന്ന് ചിരിക്കാൻ ശ്രമിച്ചു. പരാജയപ്പെട്ടുകൊണ്ട് പറഞ്ഞു. നീ ജീവിതത്തിൽ കല്യാണം വേണ്ട, കുടുംബം വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് അല്ലടാ, പെണ്ണെവിടുന്നാണ്? എങ്ങനെ ഇത്രയും പെട്ടെന്ന്? എന്തായാലും നിനക്കൊരു കൂട്ടാകുമല്ലോ. ഒറ്റയ്ക്ക് എത്ര കാലമാടാ ഇങ്ങനെ? സന്തോഷത്തിനൊപ്പം തന്നെ ആശങ്കയോടെ അവനെ ചേർത്ത് പിടിച്ചുകൊണ്ട് അമൽ ചോദിച്ചു. പെട്ടെന്ന് തന്നെ പെണ്ണ് കിട്ടിയതാ. ആരാന്നറിയണ്ടേ? അർപ്പിത ലക്ഷ്മി. സ്വയം പരിഹസിച്ചൊരു ചിരിയോടെ കാശി പറഞ്ഞു. ഏത്? നിന്റെ അനിയന്റെ. ബാക്കി പറയാനാകാതെ അമൽ നിർത്തിക്കളഞ്ഞു. അത് തന്നെ. കുറച്ചു മണിക്കൂറുകൾക്ക് മുമ്പ് വരെ അനിയന്റെ പെണ്ണ് എന്ന് വിചാരിച്ചിരുന്നവർ. പുറത്തെ കൂടി വരുന്ന ഇരുട്ടിലേക്ക് നോക്കിയിരുന്ന് കാശി പറഞ്ഞു. കാശി, ഇതുവരെ നീ വായ തുറക്കാത്തത് ഇവിടെ ആളുകൾ ഉണ്ടായതുകൊണ്ടാണ് എന്നെനിക്ക് മനസ്സിലായി. ഇപ്പോൾ ഇവിടെ ആരുമില്ല. ഇനി എന്താ ഉണ്ടായത്? നീ ഒന്ന് തെളിച്ചു പറ. കല്ലിച്ച മുഖത്തോടെ ഇരിക്കുന്ന കാശിയോട് അവൻ ചോദിച്ചു. ഇന്ന് ഞാൻ ആ MC റോഡിലെ ബ്ലോക്കിൽപ്പെട്ട് കിടക്കുമ്പോഴാണ് പെട്ടെന്ന് തറവാട്ടിൽ വരണം എന്ന് പറഞ്ഞ് ചെറിയച്ഛൻ എന്നെ വിളിച്ചത്. സാധാരണ അത് പതിവില്ലാത്തത് കൊണ്ട് ഞാൻ വീട്ടിലിറങ്ങാതെ തറവാട്ടിലേക്ക് ചെന്നു. എന്നിട്ട്? ആകാംക്ഷയോടെ അമൽ അവനെ നോക്കി. എന്നിട്ടെന്താ, അപ്പുവിനെ ഞാൻ വിവാഹം കഴിക്കണമെന്ന് അച്ചാച്ചൻ പറഞ്ഞു. കാശിയുടെ ശബ്ദം പതിഞ്ഞു. എടാ, നിന്റെ അനിയന് വേണ്ടി ഉറപ്പിച്ചു വെച്ചിരുന്നതല്ലേ? പിന്നെ പെട്ടെന്ന് എന്താ പറ്റിയത്? എന്ത് പറ്റാൻ, അവനിപ്പോ ആ പെണ്ണിനെ വേണ്ട, അവളിലും നല്ല പെണ്ണിനെ അവന് കിട്ടിയെന്ന്. എന്ന് വെച്ച് അനിയന് വേണ്ടി പറഞ്ഞു വെച്ച പെണ്ണിനെ പെട്ടെന്ന് ചേട്ടൻ വന്ന് കെട്ടുക എന്ന് പറയുമ്പോ? പറയാൻ പ്രത്യേകിച്ച് എന്താടാ, പതിവ് ആദിക്ക് വേണ്ടാത്തത് കാശിക്കിരിക്കട്ടെ എന്നാവും. പറയുമ്പോൾ കാശിയുടെ കണ്ണുകൾ നിറഞ്ഞു. പണ്ടും ഇങ്ങനെയായിരുന്നു. തന്നെക്കാൾ 1.5 വയസ്സിന് ഇളയ ആദിക്ക് വേണ്ടാത്തത് തനിക്ക് നേരെ വെച്ച് നീട്ടുന്നത് പതിവായിരുന്നു. അതൊരു ഉടുപ്പാവട്ടെ, അല്ലെങ്കിൽ ബാഗ്, എന്തിന് ഒരു പെൻസിലോ പേനയോ പോലും അങ്ങനെയായിരുന്നു. പുതുതായി എന്തെന്റെ കയ്യിൽ കണ്ടാലും ഹേമച്ചെറിയമ്മ അത് പിടിച്ചു വാങ്ങി ആദിക്ക് കൊടുക്കും. ഒടുവിൽ ഇതൊക്കെ കണ്ട് മനം മടുത്ത് അച്ചാച്ചൻ എന്നെ ബോർഡിങ്ങിലേക്ക് മാറ്റുകയായിരുന്നു. എടാ, അവൻ ആ കുട്ടിയെ വേണ്ടെന്ന് പറയാൻ എന്താടാ കാരണം? അവനായിട്ട് അങ്ങോട്ട് പോയി ഇഷ്ടം പറഞ്ഞ് വിവാഹം ഉറപ്പിച്ചതല്ലേ? പിന്നെ കാണാനും കൊള്ളാം. സ്വത്തുക്കളാണെങ്കിലും നിന്റെ അമ്മായിയുടെ പേരിലുള്ളതൊക്കെ അവൾക്കുമല്ലേ? പിന്നെന്താ അവന്റെ പ്രശ്നം? അമലിന്റെ ചോദ്യമാണ് കാശിയെ ചിന്തയിൽ നിന്നുണർത്തിയത്. അവൻ ഞെട്ടി അമലിനെ നോക്കി. നീ എന്താ ചോദിച്ചേ? ഞാൻ കേട്ടില്ല. കാശി മുഖമുയർത്തി അവനെ നോക്കി. അല്ലടാ, അപ്പുവിന് വേണ്ടെന്ന് പറയാനുള്ള കാരണം എന്താന്ന് ചോദിച്ചതാണ്. എനിക്കറിയില്ല അമലെ, അവൻ എന്താ പറഞ്ഞത് എന്ന് ഞാൻ കേട്ടില്ല. എന്നിട്ട് നീ അത് സമ്മതിച്ച് ഇങ്ങു പോന്നോ? പണ്ട് ബുക്കും പെന്നും ബാഗും ഒക്കെ അവന് വേണ്ടാത്തത് തന്നതുപോലെയാണോ കാശി ഇത്? നിന്റെ ജീവിതമല്ലേടാ? ചോദിക്കുമ്പോൾ അമലിന് ശരിക്കും ദേഷ്യം വന്നു. പോട്ടെടാ, അച്ചച്ചന് തീരെ വയ്യ. ഏത് നിമിഷവും നിൽക്കാവുന്ന ഹൃദയം പേറിയാണ് ആ പാവം നടക്കുന്നത്. അച്ചമ്മയ്ക്കും അതെ ഒരുപാട് വൈകായികകളുണ്ട്. ഞാൻ അവളെ വിവാഹം കഴിച്ചാൽ ആ പാവങ്ങൾ സമാധാനത്തോടെ ഇനിയുള്ള കുറച്ചു കാലം ജീവിക്കും. ഈ ഒരു ജന്മം വിവാഹമോ കുടുംബമോ കുട്ടികളോ വേണ്ടെന്ന് തീരുമാനിച്ച എനിക്ക് ഈ ബന്ധം വലിയ പ്രശ്നമായെന്നും തോന്നുന്നില്ല. തൽക്കാലം അവൾക്കൊരു താങ്ങായി കൂടെ നിൽക്കാം. കാശി ദൂരേക്ക് നോക്കിയിരുന്നു പറഞ്ഞു. അപ്പൂന് സമ്മതമാണോടാ നിന്നെ വിവാഹം കഴിക്കാൻ? അമൽ മെല്ലെ കാശിയോട് തിരക്കി.
എനിക്കറിയില്ലടാ. ഞാൻ പോയ സമയം മുതൽ തിരികെ വരും വരെ അച്ചമ്മയുടെ നെഞ്ചിൽ നിന്ന് മാറിയിട്ടുണ്ടായിരുന്നില്ല. അവളുടെ നിൽപ്പോർത്ത് കാശി പറഞ്ഞു. നിനക്ക് അവളോട് നേരിട്ടൊന്ന് ചോദിക്കാമായിരുന്നില്ലേടാ? ബെഞ്ചിൽ നിന്ന് എഴുന്നേറ്റ് പുറത്തേക്ക് നടക്കാൻ തുടങ്ങി അവനൊപ്പം പുറത്തേക്ക് നടന്ന് അമൽ ചോദിച്ചു. പിന്നെ ഞാനൊന്നും ചോദിക്കുന്നില്ല. അല്ലെങ്കിൽ തന്നെ ആ നരതിന്റെ സമ്മതം ചോദിച്ചിട്ട് കെട്ടിക്കൊണ്ടുവന്ന് കുടുംബം നടത്താൻ പോവല്ലേ ഞാൻ. പിന്നെ നീ എന്താ അവളെ കൊണ്ടുവന്ന് പൂജിക്കാൻ പോവാണോടോ? കാശിയുടെ മറുപടി ഇഷ്ടപ്പെടാതെ അമൽ തിരക്കി. വീട്ടിൽ പോകാൻ നോക്കടാ, നാളെ സ്കൂളിൽ പോകാനുള്ളതല്ലേ നിനക്ക്? അമൽ വല്ലിശ്ശേരി സ്കൂളിലെ ഹൈസ്കൂൾ അധ്യാപകനാണ്. കാശി ബുള്ളറ്റിൽ കയറിയിരുന്നു കൊണ്ട് അമലിനോട് പറഞ്ഞു. ഓ, അതൊക്കെ ഞാൻ പോയിക്കോളാം. നീ കല്യാണ സാരിയും താലിയും ഒക്കെ വാങ്ങാൻ നാളെ പോവുമല്ലേ? തന്റെ ബൈക്കിൽ കയറിയിരുന്നിട്ടാണ് അമൽ ചോദിച്ചത്. ആ പോണം, നീയും കൂടെ വേണം, നാളെ ലീവാക്കിക്കോ. എന്നാ പിന്നെ പോയേക്കുവാ. ആ കൊച്ചിനോട് സാരിയുടെ നിറവും താലിയുടെ മോഡലും ചോദിച്ചു വെക്ക്, അല്ലെങ്കിൽ കൂടെ കൂട്ടിക്കോ. ആകെ ഒരു കല്യാണമേ ഉള്ളൂ. ഇത്രയും വിളിച്ചു പറഞ്ഞിട്ട് കാശിയുടെ കൈയകലത്തിൽ നിന്ന് ബൈക്കും സ്റ്റാർട്ട് ചെയ്ത് ജീവനും കൊണ്ടോടി അമൽ. അവന്റെ ഓട്ടം നോക്കി നിൽക്കെ കാശിയുടെ ചുണ്ടിൽ ഒരു ചെറുചിരി വിരിഞ്ഞു. അപ്പൂ കുട്ടി, നീ എവിടെയാ? ഈ കുട്ടി ഇത് എവിടെ പോയെന്റെ മഹാദേവ? അപ്പുവിനെ വിളിച്ചുകൊണ്ട് അടുക്കളയിലെത്തിയ ദേവകി അവളെവിടെ കാണാഞ്ഞ് പിന്നാമ്പുറത്തേക്ക് ഒന്ന് എത്തി നോക്കിയവർ. അവിടെ തറവാടിന്റെ പിന്നിൽ പണ്ട് ഒരുപാട് അംഗങ്ങൾ ഉണ്ടായിരുന്നപ്പോൾ ഒരുമിച്ചിരുന്ന് ആഹാരം കഴിക്കാൻ വേണ്ടി കെട്ടിയുണ്ടാക്കിയ നീളൻ വരാന്തയിലെ അരതിണ്ണലിരുന്ന് തെക്കേ തൊടിയിൽ കണ്ണു നട്ടിരിക്കുന്ന പെണ്ണിനെ കാണെ പറയാൻ വന്നതൊക്കെ മറന്നു നിറമിഴിയോടെ അവളെ നോക്കി നിന്നു ദേവകിയമ്മ. മോളെ അപ്പു, എന്താ കുഞ്ഞെ ഇത്? ഇന്നും നാളെയും കൂടെ കഴിഞ്ഞാൽ നിന്റെ വിവാഹമാണ്. ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കാതെ എഴുന്നേറ്റ് വായോ. കാശി ഇപ്പൊ വരും, കല്യാണ സാരിയും താലിയും മാലയും ഒക്കെ എടുക്കാൻ പോകാൻ വേണ്ടി. വൈദേഹി ഉറങ്ങുന്നിടത്താണ് അപ്പു നോക്കിയിരിക്കുന്നത് എന്നറിയാമായിരുന്നിട്ടും അതറിയാത്ത പോലെ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവർ പറഞ്ഞു. ഞാനില്ല അമ്മമ്മേ, അമ്മമ്മ പോയാൽ മതി, എനിക്ക് അതേക്കുറിച്ച് ഒന്നും അറിയില്ല. മുഖം കുനിച്ചിരുന്ന് അപ്പു പറഞ്ഞു. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ കുട്ടിയെ, എല്ലാം പഠിക്കണ്ടേ? ഇപ്പൊ നീ വന്നില്ലാച്ചാ നിനക്ക് ഈ വിവാഹത്തിന് താല്പര്യമില്ലാന്ന് പറഞ്ഞു കളയും ഹേമ. ദേവകി അവളുടെ കുളിച്ചു ഈറം മാറാത്ത അരയും കവിഞ്ഞു കിടക്കുന്ന കനത്ത തലമുടി കെട്ടിവിടിയിച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ പോയാൽ കാശിയേട്ടന് നാണക്കേടാകും അമ്മമ്മേ. മുമ്പ് ആദ്യേട്ടന്റെ കൂടെ പോയപ്പോഴൊക്കെ ആളുടെ ഫ്രണ്ട്സിന്റെ മുന്നിൽ ഞാൻ ചൂളി നിന്നതുപോലെ ആയാൽ. എനിക്കങ്ങനെ ഒത്തിരി പേരുടെ മുന്നിലൊന്നും സംസാരിച്ചു നിൽക്കാൻ അറിയില്ല. മാത്രമല്ല നല്ല നിറമോ പുതിയ ഡിസൈനിലുള്ള സാരിയോ ഒന്നും എടുക്കാൻ എനിക്കറിയില്ല എന്ന് അമ്മമ്മയ്ക്ക് ഒന്ന് പറയൂ കാശിയേട്ടനോട്. തെറ്റ് ചെയ്ത കുട്ടിയെപ്പോലെ മുഖം കുനിച്ചുകൊണ്ട് അപ്പു പറഞ്ഞു. എൻ്റെ കുഞ്ഞേ, ഇതൊക്കെ എൻ്റെ തെറ്റാണ്. നിന്നെ പുറത്തേക്ക് വിടാതെ പൊത്തിപ്പൊതിഞ്ഞു കൊണ്ട് നടന്നത് ഇങ്ങനെയാക്കിയത് ഞാനല്ലേ. കാശിയോട് അമ്മമ്മ പറയാം, ഒരിടത്തും അവൻ നിന്നെ ഒറ്റയ്ക്കാക്കില്ല. ഇപ്പോൾ എൻ്റെ കുഞ്ഞ് ചെന്ന് പോകാൻ റെഡിയായി വാ, ഞാൻ കൂടെ വരാം. ഇനിയും പറഞ്ഞു നിൽക്കാതെ പോയി റെഡിയായിട്ട് വാ. ചുരിദാർ ഇട്ടാൽ മതി കേട്ടോ. ദേവകിയമ്മ അവളുടെ കവളിലെ കണ്ണുനീർ നനവ് തുടച്ചു കൊടുത്തിട്ട് പറഞ്ഞു.
വലിയ സന്തോഷമൊന്നുമില്ലാതെ മൂളിക്കൊണ്ട് അപ്പു അവളുടെ മുറിയിലേക്ക് പോയി. നിന്റെ കുഞ്ഞിനെ ഇങ്ങനെയൊന്നും അറിയാത്ത കുട്ടിയായി വളർത്തിയെന്ന് ദേഷ്യമുണ്ടോ വൈദു? അമ്മയ്ക്ക് പേടിയാണ് മോളെ. നിനക്ക് പറ്റിയ പിഴവുകൾ നിന്റെ മകൾക്ക് വരരുത് എന്നേ അമ്മ കരുതിയുള്ളൂ. തെക്കേ തൊടിയിലേക്ക് നോക്കി നിന്ന് മനസ്സിൽ ഓർത്തുകൊണ്ട് കണ്ണു നിറയ്ക്കുമ്പോൾ ഒരു ചെറുകാറ്റ് ദേവകിയമ്മയെ തലോടിപ്പോയി. അപ്പു റെഡിയായില്ലേ അച്ഛാ? നമ്മൾ അങ്ങോട്ട് ചെന്നാൽ മതി, അമ്മ വന്നോളാമെന്ന് പറഞ്ഞു. കാറിൽ നിന്ന് ഇറങ്ങി വന്ന് ആനന്ദം പറഞ്ഞു. കുറച്ചു മുമ്പ് വിളിച്ചപ്പോൾ കാശി ഇങ്ങോട്ട് വരാമെന്നല്ലേ അനന്ത പറഞ്ഞത്? പിന്നെന്തേ പെട്ടെന്നൊരു മാറ്റം? ശേഖരൻ ഉമ്മറത്തേക്ക് ഇറങ്ങി നിന്ന് തിരക്കി. ബാങ്കിലെന്തോ അത്യാവശ്യമാണെന്ന് ഫോൺ വന്നെന്ന്. അവൻ അവിടെ പോയിട്ട് ടെക്സ്റ്റൈൽസിലേക്ക് വന്നേക്കാമെന്ന് പറഞ്ഞു. അനന്തൻ സമാധാനത്തോടെ അയാളോട് പറഞ്ഞു. ആ പെണ്ണ് ഇറങ്ങിയില്ലേ ഇതുവരെ? പോയിട്ട് വന്ന് എനിക്ക് 100 കാര്യങ്ങൾ ചെയ്യാൻ കിടക്കുവാണ്. കാറിൽ ഇരുന്നുകൊണ്ട് ഹേമ ഒച്ചയെടുത്തു. നീ ഒന്ന് അടങ്ങ് ഹേമേ, ദേവ കൂടെ വരുന്നുണ്ട് അപ്പുവിൻ്റെ കൂടെ. ഹേമയുടെ മുഖത്തെ ദേഷ്യം കണ്ട് ശേഖരൻ പറഞ്ഞു. അതെന്തിനാ അമ്മ കൂടെ വരുന്നേ? ആ പെണ്ണിനെ ആരെങ്കിലും പിടിച്ചു തിന്നുമോ? അങ്ങനെ വരുന്നുവെന്ന് നേരത്തെ പറഞ്ഞിരുന്നുവെങ്കിൽ ഞാൻ കെട്ടിയൊരുങ്ങി വരേണ്ടിയില്ലായിരുന്നു. ദേവകി വന്നാൽ അപ്പുവിനെ അധികമൊന്നും പറഞ്ഞു നോവിക്കാൻ കഴിയില്ല. കാശിയെ പിന്നെ പണ്ടത്തെ പോലെ ഒന്നും നോക്കാൻ പോലും പറ്റില്ല. അവന്റെ തുറിച്ചുള്ള നോട്ടത്തിൽ മനുഷ്യൻ ഉരുകിപ്പോവും. അതൊക്കെ ഓർത്തുകൊണ്ട് അയാളോട് പറയുമ്പോൾ ഹേമയുടെ ശബ്ദം കല്ലിച്ചു. നിന്നോട് ഞാൻ നേരത്തെ പറഞ്ഞതല്ലേ ഹേമേ, വീട്ടിലെ കാര്യങ്ങൾ നോക്കാൻ. ഡ്രസ്സും സ്വർണവുമൊക്കെ എടുക്കാൻ അപ്പൂനെ അറിയില്ല എങ്കിലും കാശിക്ക് അറിയുമായിരിക്കും. ഇല്ലെങ്കിൽ തന്നെ ഇനിയിപ്പോ അമ്മയും കൂടെ ഉണ്ടല്ലോ. നിനക്ക് പറ്റില്ല എങ്കിൽ നീ വീട്ടിലേക്ക് പൊയ്ക്കോ. അനന്തൻ അസഹ്യതയോടെ പറഞ്ഞു. അതെങ്ങനെ ശരിയാവും? എന്തൊക്കെ പറഞ്ഞാലും അവന്റെ അമ്മയുടെ സ്ഥാനത്തല്ലേ ഞാൻ. ഹേമ നിന്ന നിപ്പിൽ മറുകണ്ഠം ചാടി. എന്നാ പിന്നെ മിണ്ടാതെ അതിനുള്ളിൽ ഇരിക്ക്. ദേവകിയും അപ്പുവും വരുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് അവരുടെ മനസ്സിലിരിപ്പ് മനസ്സിലായതുപോലെ അയാൾ ശബ്ദമടക്കി മുരണ്ടു. അയാളുടെ ആ ഭാവം കണ്ട് പേടിച്ചിട്ടോ എന്തോ പിന്നെ ഒന്നും മിണ്ടിയില്ല. ഞങ്ങൾ പോയിട്ട് വരാം കേട്ടോ ശേഖരേട്ടാ, ദേവകി അയാളോട് യാത്ര പറഞ്ഞു. കൊച്ചിനെ കൂടെ തന്നെ നിർത്തിക്കൊണ്ട ദേവകി, ആ താടക കൂടെയുണ്ട്. കാറിലിരിക്കുന്ന ഹേമയെ നോക്കി അയാൾ അവരോട് പറഞ്ഞു. ഞാൻ ശ്രദ്ധിച്ചോളാം, ദേവകി പതിയെ പറഞ്ഞു. മക്കള് സന്തോഷമായിട്ട് പോയിട്ട് വാ കേട്ടോ, അപ്പുവിന്റെ തലയെ തലോടി അയാൾ. അവൾ ആ ഈറൻ മിഴി ഉയർത്തി ശേഖരനെ നോക്കി ചെറുങ്ങനെ ചിരിച്ചു. കാറിലിരിക്കുമ്പോൾ അപ്പുവിന്റെ കണ്ണുകൾ ഇടയ്ക്കിടെ നിറഞ്ഞു. ഇതുപോലെ ഒരു കല്യാണ ഡ്രസ്സ് എടുക്കാനുള്ള യാത്രയും അന്ന് ആ ഷോപ്പിൽ വെച്ച് അമ്മായി തല്ലിയതും ഒക്കെയായിരുന്നു അവളുടെ മനസ്സിൽ. നീ എന്താ പെണ്ണെ ഒന്നും മിണ്ടാതെ മൂങ്ങയെപ്പോലെ ഇരിക്കുന്നത്? കാറിന്റെ പിൻസീറ്റിൽ അമ്മമ്മയ്ക്കൊപ്പം വാടിയ മുഖവും നനവൂറിയ കണ്ണുകളുമായി ഇരിക്കുന്ന അപ്പുവിനോട് ഹേമ പുച്ഛത്തോടെ ചോദിച്ചു. നിനക്കിതെന്താ ഹേമേ, ഒന്നും മിണ്ടാതിരുന്നൂടെ? നിന്നോട് ഒന്നും ചോദിക്കാനോ പറയാനോ അവൾ വന്നില്ലല്ലോ, അമ്മമ്മ ദേഷ്യത്തിൽ പറഞ്ഞു. അപ്പു ഒന്നും വേണ്ടെന്ന പോലെ അവരുടെ കൈകൾ മുറുകെ പിടിച്ചു കണ്ണും ചിമ്മി. അതാണമ്മേ ഞാൻ ചോദിച്ചത്. പെണ്ണ് ഇങ്ങനെ മൂങ്ങയെ പോലെ മിണ്ടാതിരുന്നാൽ ആ ചെറുക്കൻ കരുതും എൻ്റെ ആദിയെ ഇവൾക്ക് മറക്കാൻ പറ്റില്ല എന്ന്. അല്ലെങ്കിലും ഇവളേത് നേരവും ഇങ്ങനെ കണ്ണു നിറച്ചു നിന്നാൽ എൻ്റെ കുഞ്ഞിൻ്റെ ജീവിതം എന്താകും? അവനെ വിശ്വസിച്ച് കെട്ടിവയറിയിരുന്ന പെൺകുട്ടിക്ക് സങ്കടമാവില്ലേ? ഹേമ പറഞ്ഞ വാക്കുകൾ കേട്ട് നെഞ്ച് പിഞ്ഞു കീറുന്നോവോടെ കണ്ണുകൾ ഇറുകെ അടച്ചു ദേവകിയുടെ തോളിൽ ചാഞ്ഞിരുന്നു അപ്പു.